സജ്ജനങ്ങളെ, നീലവൈഡൂര്യത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വ്യാഴമാറ്റത്തിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ വ്യാഴമാറ്റം എന്ന് പറയുമ്പോൾ ഈ വ്യാഴം സഞ്ചരിക്കുന്നത് മിഥുനൻ രാശിയിൽ നിന്ന് കർക്കിടകൻ രാശിയിലേക്കാണ് ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. കർക്കിടകൻ രാശിയിലേക്ക് എത്താൻ ഇനി ഇത്തിരി കുറച്ച് സമയം കൂടിയേ ഉള്ളൂ. എന്നിരുന്നാലും എന്തുകൊണ്ടാണ് ഈ വീഡിയോ നേരത്തെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, ആൾക്കാർ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് വ്യാഴമാറ്റം കൊണ്ട് ഞങ്ങൾക്ക് എന്തൊക്കെയാണ് ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ വ്യാഴമാറ്റം കൊണ്ട് ഞങ്ങൾക്ക് എന്താണ് ഗുണം. അപ്പോൾ ഈ കർക്കിടകൻ രാശിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മളെ ഇതൊക്കെ ബാധിക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് വളരെ നല്ല സമയമാണെന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ജനന സമയം ജാതകമൊക്കെ പരിശോധിച്ചെങ്കിൽ മാത്രമേ നമുക്ക് വ്യാഴത്തിൻ്റെ ദശ എങ്ങനെയാണ് നമ്മളെ ബാധിക്കുന്നതെന്ന് അറിയാൻ പറ്റുള്ളൂ. ഈ വ്യാഴം പാപനാണോ അല്ലെങ്കിൽ ഇത് ശുഭനാണോ എന്നൊക്കെ നോക്കണത് നമ്മുടെ ജാതകം പരിശോധിക്കുമ്പോഴാണ്. എന്നിരുന്നാലും ഇപ്പോൾ ഈ 7 രാശിക്കാർക്ക് വളരെ വലിയ മാറ്റങ്ങളുടെ സമയമാണ്. ഈ രാശിയിലുള്ള ആൾക്കാരുടെ ജീവിതത്തിൽ ഈ കന്നിരാശിയാണ് ഇന്ന് എടുക്കുന്നത്. കന്നിരാശിയിലുള്ള ആൾക്കാർക്ക് ഒരു 80% ആൾക്കാർക്കും ഇപ്പോൾ അത്ര നല്ല സമയമൊന്നുമല്ല. എന്നിരുന്നാലും കുറച്ച് ഒരു 20% ആൾക്കാർക്ക് ജാതകം കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ കുറച്ച് മെച്ചമുണ്ടെങ്കിലും ബാക്കിയുള്ള ആൾക്കാരുടെ ജീവിതത്തിൽ കന്നിരാശിയിലുള്ള ഉത്രം, അത്തം, ചിത്തിര ഈ നക്ഷത്രമാണ്. ഈ ഉത്രം, അത്തം, ചിത്തിര എന്ന് പറയുമ്പോൾ ഇവർ പൊതുവെ വ്യാഴം എന്ന് പറഞ്ഞ ഉപഗ്രഹം നിങ്ങൾക്ക് പാപഗ്രഹമായിട്ടാണ് നിൽക്കുന്നത്. ഈ ഒരു നക്ഷത്രക്കാരുടെ ലഗ്നം രാശിയൊക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് നമുക്ക് ഇവർക്ക് ശരിക്ക് വ്യാഴം പാപനായിട്ടാണ് നിൽക്കുന്നത്. എന്നാലും വ്യാഴം ഗുണം നൽകുന്ന തല്ലായിരുന്നു. എന്നിരുന്നാലും ഈ വ്യാഴമാറ്റം നിങ്ങൾക്ക് നിങ്ങളുടെ രാശിക്ക് 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന കാലമാണ്. അപ്പോൾ ഈ 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോഴെന്ന് പറഞ്ഞാൽ നമ്മൾക്കിപ്പോൾ വ്യാഴം പാപനിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കന്നിരാശിയിലുള്ള ഉത്രം, അത്തം, ചിത്തിരക്കാർക്കൊക്കെ മോശം സമയമാണെങ്കിലും ഈ 11-ാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നത് വളരെ ഉചിതമായ സ്ഥാനത്തിലാണ് നിൽക്കുന്നത്. സർവശ്രേഷ്ഠ ഭാവമാണ് ഇപ്പോൾ ഈ ഒരു സ്ഥാനം വഹിക്കുന്നത്. ഈ സ്ഥാനങ്ങളിൽ രാശിക്ക് നിൽക്കുന്ന സമയമല്ല, രാശി വന്ന് നിൽക്കുമ്പോൾ ഈ സമയത്ത് ഗ്രഹങ്ങളുടെ സഞ്ചാരത്തിൽ പാപത്തിനെ പൂർണ്ണമായിട്ട് നഷ്ടപ്പെടുത്തും. അതാണ് 11-ാം രാശിയിൽ നമ്മുടെ വ്യാഴം സഞ്ചരിക്കുമ്പോൾ പാപനായി നിൽക്കുന്ന ഗ്രഹം നമുക്ക് പോസിറ്റീവായിട്ട് വരും. നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങളുടെ മാറ്റങ്ങളായിരിക്കും ഈ ഒരു സമയം, ഈ ഒരു വ്യാഴത്തിൻ്റെ മാറ്റത്തിലൂടെ നമുക്ക് അനുഭവിക്കാൻ പോകുന്നത്. നമ്മുടെ ജീവിതം എപ്പോഴും വളരെ സന്തോഷപരമായിട്ടും അല്ലെങ്കിൽ ലളിതമായിട്ടും ഒക്കെ ജീവിച്ചു പോണവരുണ്ട്. ഇവർക്ക് തന്നെ ഈ ഉത്രം, അത്തം, ചിത്തിര നാളുകാർക്ക്, കന്നിരാശിയിലുള്ള ഈ നാളുകാർക്ക് വളരെ വലിയ മാറ്റങ്ങളാണ് കാണാൻ പോകുന്നത്.
ഈ 11-ാം ഭാവത്തിൽ അല്ലെങ്കിൽ ഇവരുടെ വ്യാഴം ഇവർക്ക് ശരിക്കും പാപനിലാണ് നിൽക്കുന്നതെങ്കിലും ഈ ഗ്രഹമാറ്റം ദോഷഫലങ്ങൾ നൽകേണ്ട സ്ഥാനത്തിന് ശരിക്കും ഇവർക്ക് വിപരീത ഫലമായിട്ട് ലഭിക്കും. അതാണ് ശാസ്ത്രത്തിൻ്റെ കണക്ക്. അതുകൊണ്ട് തന്നെ നമ്മളുടെ അത്ര കണ്ട് സമയം നിങ്ങൾക്ക് നല്ലതാണ്. ഈ രാശിക്കാർക്ക് സർവശ്രേഷ്ഠമായിട്ടുള്ള കാര്യങ്ങൾ കിട്ടുന്ന അല്ലെങ്കിൽ പ്രതീക്ഷിക്കാത്ത വിധത്തിലുള്ള നല്ല കാര്യങ്ങൾ നടക്കാൻ പോകുന്നൊരു സമയം കൂടിയാണ്. ഈ നമ്മളുടെ ഓരോ കാര്യങ്ങളിൽ നമ്മൾ ഇടപെടുമ്പോൾ അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾ സംസാരിച്ച് പോകുമ്പോൾ ഈ പാപനായി നിന്ന ഗ്രഹത്തിനെ നമുക്ക് പോസിറ്റീവായിട്ട് എടുക്കുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ നമുക്ക് അതിനകത്ത് കുറേ കാര്യങ്ങൾ ഈ ഒരു നക്ഷത്രക്കാർ നല്ലവണ്ണം ഈശ്വര ഭജന കാര്യങ്ങൾ, ഈശ്വരാധീനം വരുത്താനുള്ള കാര്യങ്ങളൊക്കെ ഈ രാശിക്കാർ കൃത്യമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു മാറ്റ സമയം എന്ന് പറഞ്ഞാൽ 11-ാം രാശിയിലൂടെയുള്ള രാശി മാറ്റത്തിൽ തന്നെ ഇവർക്ക് വളരെ വലിയ കാര്യങ്ങളാണ് ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. സർവശ്രേഷ്ഠ ഫലമായിട്ടുള്ള കാര്യങ്ങൾ പ്രതീക്ഷിക്കാം. നല്ല കാര്യങ്ങൾ നടക്കും എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ നമ്മൾ പ്രതീക്ഷയില്ലാതെ അല്ലെങ്കിൽ നമ്മൾ വിട്ടുകളഞ്ഞ്, ഞാനിപ്പോൾ ഒരു പുതിയൊരു വർക്ക് ഏറ്റെടുത്തിട്ട് അതിൻ്റെ ഒരു പാതി വഴിക്ക് വിട്ടുപോയത് അല്ലെങ്കിൽ നമ്മൾ ഉപേക്ഷിച്ച് കളഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു സമയമാണ്. നല്ല സുഖാനുഭവങ്ങൾ കിട്ടും എന്ന് പറഞ്ഞാൽ മാനസികവും ശാരീരികവുമായിട്ടുള്ള പല പ്രശ്നങ്ങളിൽ നിന്ന് കുടുങ്ങി നിൽക്കുന്ന സമയമായതുകൊണ്ട് അവിടെ നിന്നൊക്കെ മാറ്റങ്ങൾ വന്ന് നല്ല സുഖാനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. അതുമൂലം നമ്മൾക്ക് സന്തോഷവും സമാധാനവും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ കൂടുതലായിട്ട് വരും. അതൊക്കെയാണ് പറയാനുള്ളത്. പുതിയ തൊഴിൽ രംഗങ്ങൾ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ജോലിയൊക്കെ ഇല്ലാണ്ട് നിൽക്കുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള ജോലിയിൽ കുറച്ച് പ്രശ്നങ്ങളായിട്ട് നിൽക്കുന്നതാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ ആ ജോലിയിൽ തന്നെ ഒരു ഉദ്യോഗ കയറ്റമൊക്കെ കിട്ടും. സർക്കാർ സംവിധാനത്തിലൊക്കെ നിൽക്കുന്ന ആൾക്കാർക്ക് വളരെ നല്ല സമയമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് പ്രമോഷനോടുകൂടിയുള്ള ട്രാൻസ്ഫറുകളും ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്കുള്ള ട്രാൻസ്ഫറുകളൊക്കെ വന്നു ചേരും. ചിലപ്പോൾ അവർ ആ സ്ഥലത്ത് പോകാൻ എനിക്ക് ഇഷ്ടമില്ല എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ചിലപ്പോൾ അവരുടെ വീടിൻ്റെ തൊട്ടടുത്തായിരിക്കും അങ്ങോട്ട് ട്രാൻസ്ഫറൊക്കെ കിട്ടി വളരെ നല്ല രീതിയിൽ നിൽക്കാനുള്ള കാര്യങ്ങളുണ്ട്. തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് ശത്രുതയിൽ നിന്നിട്ടുള്ള എല്ലാ ആൾക്കാരും തൊഴിൽ മേഖലയിൽ നിന്ന് ശത്രുക്കളായി നിന്നവരൊക്കെ മാറിപ്പോകുന്നൊരു സമയമാണ്. അതുപോലെ തന്നെ തൊഴിൽ മേഖല അഭിവൃദ്ധിപ്പെടുമ്പോൾ ഇത് വളരെ വലിയ മാറ്റങ്ങൾ അവരുടെ ജീവിതത്തിൽ എത്തിച്ചു കൊടുക്കുന്നൊരു സമയം കൂടിയാണ്. കൂടാതെ പുതിയ വീട്, ഇപ്പോൾ വീടില്ലാത്ത ആൾക്കാർക്ക് അല്ലെങ്കിൽ ഭവനം ഇല്ലാതെ നിൽക്കുന്ന, ഭവനരഹിതരായിട്ട് വാടകയ്ക്കൊക്കെ കുറേ കാലങ്ങളായിട്ട് താമസിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് പുതിയ വീട് ലഭിക്കാനും അതുപോലെ തന്നെ പുതിയ കച്ചവടം നടക്കാനും ഒക്കെയുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകും. പുതിയ ഷോപ്പുകൾ കാര്യങ്ങളൊക്കെ നമുക്ക് റെൻറ്റിന് എടുത്തിട്ടാണെങ്കിലും അല്ലെങ്കിൽ പുതിയ ലീസിനെടുത്തിട്ടുള്ള പ്ലോട്ടിലൊക്കെ നമുക്ക് സ്വന്തമായിട്ടുള്ള ബിസിനസ്സുകൾ തുടങ്ങാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പുതിയ പദ്ധതികൾ, പുതിയതായിട്ട് നമ്മൾ നേരത്തെ ചെയ്തുകൊണ്ടിരിക്കുന്നതിനേലും കുറച്ചുകൂടി മെച്ചപ്പെട്ട പദ്ധതികൾ നമുക്ക് ആവിഷ്കരിക്കാനും ആ പദ്ധതിയിലൂടെ തന്നെ നമുക്ക് വളരെയധികം സമ്പാദ്യം ഇരട്ടിപ്പിക്കാനും ലോകം ചുറ്റി നടക്കാനുള്ള അവസരം കൂടിയാണ് കിട്ടാൻ പോണത്. ബിസിനസ്സുകൾ കൊണ്ട് അവസരങ്ങൾ വലുതായി ഇവരുടെ ജീവിതത്തിൽ സാധ്യതകൾ കൂടുവാണ്. അങ്ങനെ സാധ്യതകൾ കൂടി ഇവരുടെ യാത്രകളിലൂടെ തന്നെ ഇവർക്ക് വലിയ വലിയ നേട്ടങ്ങൾ വന്നു ചേരാൻ പോകുന്ന സമയമാണ്. ശാരീരിക പ്രശ്നങ്ങൾ ഈ ഒരു സമയത്ത് ശാരീരികമായിട്ടുള്ള നമ്മൾ യാത്രകളും കൂടി നമ്മുടെ കാര്യങ്ങളൊക്കെ സ്പീഡ് കൂടുന്ന സമയത്ത് നമ്മൾ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയില്ലെങ്കിൽ ശാരീരിക പ്രശ്നങ്ങളൊക്കെ വന്നു ചേരും. അതുപോലെ തന്നെ നമ്മളുടെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിലേക്ക് എത്തിച്ചേരുമ്പോൾ ഈ പ്രശ്നങ്ങളിലേക്ക് നമ്മൾ പോയി ചാടാതെ സൂക്ഷിക്കണം ഈ സമയത്ത്. കാര്യം എന്ന് പറഞ്ഞാൽ സാമ്പത്തിക ഇടപാടുകളൊക്കെ കൂടുതൽ നടക്കുമ്പോൾ ഈ പണമിരട്ടിപ്പ്, അതുപോലെ തന്നെ ഊഹക്കച്ചവടത്തിലൊന്നും കൊണ്ടുപോയിട്ട് പൈസ നിക്ഷേപിക്കാതിരിക്കുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നഷ്ടം ഉണ്ടാകാൻ പോകുന്ന ഒരു സമയമാണ്. അപ്പം നമ്മൾ കൂടുതൽ കാര്യങ്ങളിലേക്ക് മുമ്പോട്ട് പോകുമ്പോൾ അതനുഗ്രഹിച്ച് അനുഗ്രഹങ്ങൾ കൂടുമ്പോഴും നമുക്ക് കൺട്രോൾ ഇല്ലാതെ പോകുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാകും. അപ്പോൾ പുതിയ വീടിനായിട്ട് നമ്മൾ ചില ആൾക്കാർ ആപ്ലിക്കേഷൻസ് അല്ലെങ്കിൽ ബാങ്ക് ലോൺസിന് ബാങ്കിൻ്റെ അപ്രൂവലിനൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്നായി കിട്ടും. വീട് പണി മുടങ്ങിയവർക്ക് പുതിയ വീട് പണിയാനുള്ള സാധ്യതകൾ, പുതിയ ഗൃഹനിർമ്മാണം പൂർത്തിയാക്കി ഗൃഹപ്രവേശത്തിനുള്ള സമയം കൂടിയാണ് ഈ ഒരു സമയം എന്ന് പറയുമ്പോൾ. നമുക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹമുള്ള കാര്യമാണ് ഗൃഹപ്രവേശം. അത് പൂർത്തിയാകും. അതുപോലെ തന്നെ പല കുടുംബങ്ങളിലെ ഗൃഹപ്രവേശത്തിനും അല്ലെങ്കിൽ നല്ല നല്ല കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് അവർക്ക് ഒരു സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് ഇനി കടന്നു പോകാൻ പോകുന്നത്. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതം, നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ കുറച്ച് വിള്ളലുകളൊക്കെ ഉണ്ടായിരുന്ന സമയമാണ്. ചിലപ്പോൾ ചില കേസുകൾ കോടതി വരാന്തയിലോ അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലത്തൊക്കെ നിൽക്കുകയാണെങ്കിൽ കോടതി വരാന്തയിൽ നിന്ന് കുടുംബജീവിതത്തിലേക്ക് തിരിച്ചു പോരാൻ പറ്റിയ ഒരു സാഹചര്യവും സമയമൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കുടുംബത്തിലെ കാര്യങ്ങളിലേക്ക് മറ്റുള്ളവരുടെ ഒരു ഇടപെടലുകൾ, നമ്മുടെ കുടുംബത്തിലുള്ള ആൾക്കാരുടെ ആണെങ്കിലും വീട്ടുകാരുടെ ആണെങ്കിലും കൂട്ടുകാരുടെ ആണെങ്കിലും അവർക്ക് ചെവി കൊടുക്കാനോ അവരുടെ കൂടെ പറയുന്ന കാര്യങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമുക്ക് വേണ്ടി അവർ വാദിക്കുമ്പോഴൊക്കെ നമ്മൾക്കൊരു സ്വന്തമായിട്ടൊരു ഡിസിഷൻ എടുക്കാൻ പറ്റേണ്ട സമയമാണ്. അങ്ങനെ നമ്മൾ സ്വന്തമായിട്ടൊരു ഡിസിഷൻ എടുത്തു കഴിഞ്ഞാൽ ദാമ്പത്യ ജീവിതം വളരെ ഗുണകരമാകും. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിൽ വന്നിട്ടുള്ള പാളിച്ചകളൊക്കെ പോയി കുടുംബജീവിതം തിരിച്ചു കിട്ടുന്ന ഒരു സമയം കൂടിയാണ്. അതുപോലെ തന്നെ ഈ പ്രണയം മറ്റു കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാർക്ക്, ഈ പ്രണയത്തിലൊക്കെ ഏർപ്പെട്ട് ബ്രേക്കപ്പായിട്ടൊക്കെ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അത് കുറച്ചുകൂടി മാറ്റങ്ങൾ വന്ന് ജീവിതത്തിലേക്ക് അവരൊന്നിച്ച് ഒരു സുഖകരമായ ഒരു അവസ്ഥയിലൂടെ അവർക്ക് കടന്നു പോകാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. അപ്പം ആ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ കൂടുതൽ ജീവിതം തിരിച്ചു പിടിക്കാനുള്ള സാഹചര്യം വന്നു ചേരും. കുടുംബക്കാരെ ശത്രുക്കളായി പോകും. നിങ്ങളിപ്പം നന്നായി വരുന്നൊരു സാഹചര്യത്തിൽ നിങ്ങളുടെ കൂടെ ഇത്രയും നാൾ നിങ്ങളുടെ കൂടെ നിന്ന, നിങ്ങൾ ബോധ്യപ്പെടാതെ പോയ കുടുംബക്കാരും മറ്റുള്ളവരുമൊക്കെ വളരെ വലിയ ചേഞ്ചസിലേക്ക് വരും. അപ്പം അങ്ങനെ കുടുംബക്കാർ ശത്രുക്കളായി മാറുകയും വിട്ടുപോയ കുടുംബക്കാരെല്ലാം തിരിച്ചു വന്നിട്ട് ജീവിതത്തിൽ വേറെ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളാണ്. അതുപോലെ തന്നെ പുനർവിവാഹത്തിന് ചിന്തിക്കുന്ന ആൾക്കാർ, പുനർവിവാഹം വേണം അല്ലെങ്കിൽ ആ വിവാഹം നടക്കണമെന്ന് ആഗ്രഹിച്ച് മുന്നോട്ട് പോകുന്ന ആൾക്കാർക്ക് പുനർവിവാഹം നടക്കാനും പുനർവിവാഹത്തെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാനും അത് മുഖാന്തരം കൂടുതൽ മാറ്റങ്ങൾ ജീവിതത്തിൽ വരാനുമുള്ളൊരു സാഹചര്യം ഇപ്പം നിലനിന്ന് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പുനർവിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുക, ചിന്തിച്ചു കഴിഞ്ഞാൽ അത് സാധ്യമാകും. അതോടൊപ്പം തന്നെ എന്നേക്കുമായിട്ട് നമ്മൾ ഉപേക്ഷിച്ച് കളഞ്ഞിട്ടുള്ള പണം, ചില കേസസിൽ നമ്മൾ വിട്ട് കളഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മളിലേക്ക് തിരിച്ചു വരും. അതുപോലെ തന്നെ നമ്മുടെ സാമ്പത്തികപരമായിട്ടുള്ള വലിയ വലിയ മാറ്റങ്ങൾ വരുവാണ്. മാതാപിതാക്കളിൽ നിന്നും നിങ്ങളുടെ തന്നെ സഹോദരങ്ങളിൽ നിന്നുമൊക്കെ കൂടുതൽ പണം നിങ്ങളിലേക്ക് തിരിച്ചു വരും. അവരുടെ സഹായത്തോടു കൂടി നിങ്ങൾ വലിയ വലിയ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. അവർ എപ്പോഴും നിങ്ങൾക്ക് അനുകൂലമായി വരുന്നൊരു സാഹചര്യം കൂടിയാണ്. അതുപോലെ തന്നെ പണമിടപാടുകൾ മറ്റുള്ളവരുമായിട്ട് ചെയ്യുമ്പോൾ 100 പ്രാവശ്യം ചിന്തിച്ചതിന് ശേഷം വേണം പണമിടപാടുകളൊക്കെ എടുക്കാനായിട്ട്. അല്ലെങ്കിൽ പണമിടപാടുകൾ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട് പണം നഷ്ടപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് നമ്മൾ എത്തിച്ചേരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പണമിടപാടുകൾ മാറ്റുക എന്നുള്ളത്, അല്ലെങ്കിൽ നമ്മൾ പണം കൊടുക്കുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യാനുള്ള ഒരു സാഹചര്യം കൂടി ഉണ്ടാകണം. അപ്പം അത് നിങ്ങൾ നോക്കി വേണം ചെയ്യാനായിട്ട്. അതുപോലെ നിങ്ങളുടെ നഷ്ടപ്പെട്ടു പോയ എല്ലാവിധ ധന സമ്പാദ്യങ്ങളുമൊക്കെ തിരിച്ചു കിട്ടി നിങ്ങളുടെ ജീവിതം വേറൊരു നല്ല രീതിയിലേക്ക് മാറുവാണ്. അപ്പോൾ ഈ വ്യാഴമാറ്റം കൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഗുണപ്രദമായ സമയമാണ്. അപ്പോൾ ആ വ്യാഴമാറ്റ കാലഘട്ടത്തിൽ നിങ്ങൾ പൂർണ്ണമായിട്ട് ഈശ്വരനെ ഭജിച്ചുകൊണ്ട് ഈശ്വരാനുഗ്രഹം തേടുക. ഈ 3 നക്ഷത്രക്കാരും ഈ രാശിയിലുള്ള ആൾക്കാർ ഇതിനകത്തുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് ടൈപ്പ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയുക, ഈ വീഡിയോ ഒന്ന് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് വളരെ നല്ല കാലഘട്ടമാണ്. സന്തോഷമായിട്ടിരിക്കുക.